എതിരാളികളുടെ ആയുധങ്ങൾ കണ്ടെത്താൻ സാറ്റലൈറ്റുകളും ഡ്രോണുകളും ആകാശ നിരീക്ഷണ സംവിധാനങ്ങളും എല്ലാം ഉള്ള ഈ കാലഘട്ടത്തിൽ ഒരു രാജ്യം സ്വന്തം ആയുധശേഷിയെ സംരക്ഷിക്കാൻ അതെല്ലാം ഭൂമിക്കടിയിൽ ഒളിപ്പിക്കുകയാണ്. അങ്ങനെ പതിറ്റാണ്ടുകളായി ഇറാൻ സാഗ്രോസ് പർവ്വതനിരകളുടെ ആഴങ്ങളിൽ ഉണ്ടാക്കിയെടുത്ത ഭൂഗർഭ സൈനിക താവളങ്ങൾ ഇന്ന് ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ്. ഇറാന്റെ ഈ ഭൂഗർഭ താവളങ്ങളെ മിസൈൽ നഗരങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ഒരു ചെറിയ നഗരത്തോളം വലുപ്പമുള്ളതാണ് ഇവയെല്ലാം. നൂറുകണക്കിന് മീറ്റർ ആഴത്തിൽ പ്രകൃതിദത്തമായ പാറകൾക്കും കോൺക്രീറ്റ് പാളികൾക്കും ഉള്ളിലാണ് ബാലിസ്റ്റിക് മിസൈലുകൾ അടക്കമുള്ളവ സൂക്ഷിച്ചിരിക്കുന്നത്. ഇത് ഇറാന്റെ വെറുമൊരു ആയുധപ്പുരയല്ല. മിസൈലുകൾ ലോഡ് ചെയ്യാനും തയ്യാറാക്കാനും ലോഞ്ച് പ്ലാറ്റ്ഫോമുകളിലേക്ക് മാറ്റാനും പ്രത്യേക റെയിൽ റോഡ് ശൃംഖലകളുള്ള വലിയ ഭൂഗർഭ കോംപ്ലക്സുകളാണ് ഇതെല്ലാം. എന്നാൽ ആകാശത്ത് നിന്ന് നോക്കിയാൽ ഇതൊന്നും കാണാനും കഴിയില്ല. ഇറാന്റെ ഏറ്റവും വലിയ ശക്തി എന്നത് അവരുടെ ബാലിസ്റ്റിക് മിസൈൽ ശേഖരം തന്നെയാണ്. അത് സുരക്ഷിതമാക്കി വെക്കുക എന്നതാണ് അവരുടെ പ്രധാന ലക്ഷ്യം. കാരണം വ്യോമസേനയേക്കാൾ ഉപരിയായി മിസൈൽ ശേഷിയിലാണ് ഇറാന്റെ കരുത്തും അവർ വിശ്വസിക്കുന്നതും അതിൽ തന്നെയാണ്. എതിരാളികളുടെ കണ്ണുവെട്ടിച്ച് ഏത് സാഹചര്യത്തിലും തിരിച്ചടി നൽകാൻ പ്രാപ്തമായ രീതിയിലാണ് ഇറാൻ തങ്ങളുടെ മിസൈൽ സംരക്ഷണ കേന്ദ്രങ്ങളും ലോഞ്ച് സംവിധാനങ്ങളും സജ്ജമാക്കി വെച്ചിരിക്കുന്നത്. ഭൂമിയുടെ അടിയിൽ അവർ നിർമ്മിച്ച ഈ അത്യാധുനികമായ കോട്ടകൾ തന്നെയാണ് ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിരോധ കവചം. പെട്ടെന്ന് തകരാത്ത വിധത്തിലാണ് ഇതിന്റെ നിർമ്മാണം. സാധാരണ വ്യോമാക്രമണങ്ങളിൽ ഉപയോഗിക്കുന്ന ബോംബുകൾ മണ്ണിലോ പാറയിലോ തട്ടുമ്പോൾ ഉടനെ പൊട്ടിത്തെറിച്ച് ഉപരിതലത്തിൽ മാത്രമാണ് നാശമുണ്ടാക്കുന്നത്. ഇറാന്റെ ഈ മിസൈൽ നഗരങ്ങൾക്ക് കട്ടിയുള്ള പാറകൾ, കോൺക്രീറ്റ് പാളികൾ, പല പാളികളായി നിർമ്മിച്ച തുരങ്ക സംവിധാനങ്ങൾ എന്നിങ്ങനെ ശക്തമായ സുരക്ഷാ കവചങ്ങളുണ്ട്. സാധാരണ ബോംബാക്രമണത്തിൽ ഇതൊന്നും തകരില്ല. ഇങ്ങനെയുള്ള ഭൂഗർഭ കേന്ദ്രങ്ങൾ തകർക്കാൻ അമേരിക്കൻ സൈന്യം ഉപയോഗിക്കുന്ന പ്രധാന ആയുധമാണ് GBU-57. അത് അമേരിക്കയുടെ ഏറ്റവും വലിയ ആണവേതര ബങ്കർ ബസ്റ്റർ ബോംബാണ്. ഏകദേശം 13,000-ലധികം കിലോഗ്രാം ഭാരമുള്ളതാണ് ഈ മാരകമായ ബോംബ്. ഈ ബോംബിന്റെ യഥാർത്ഥ ശക്തി ഭൂമിയുടെ ഉള്ളിലേക്ക് തുരന്നു പോകാനുള്ളതിന്റെ കഴിവാണ്. സാധാരണ ബോംബിനെ പോലെ ഇത് ആദ്യമേ പൊട്ടിത്തെറിക്കില്ല. ഭൂമി തുളച്ചു കയറി ലക്ഷ്യസ്ഥാനത്ത് എത്തിയ ശേഷമാണ് ഇത് സ്ഫോടനം നടത്തുന്നത്. അതീവ കട്ടിയുള്ള സ്റ്റീൽ അലോയ് ഉപയോഗിച്ചാണ് ഈ ബോംബിന്റെ പുറംചട്ട നിർമ്മിച്ചിരിക്കുന്നത്. ആക്രമണത്തിൽ ആദ്യ ആഘാതത്തിൽ തന്നെ ബോംബ് തകർന്നു പോകാതിരിക്കാനും പാറയും മണ്ണും കോൺക്രീറ്റും പോലെയുള്ള ശക്തമായ പ്രതലങ്ങളിലൂടെ ആണി പോലെ തുളഞ്ഞു കയറി പോകാനും ഈ കനത്ത ലോഹഘടന ഇതിനെ സഹായിക്കുന്നു. ഇതിന്റെ അകത്ത് ഏകദേശം 2400 കിലോഗ്രാമിലധികം ഉയർന്ന സ്ഫോടക വസ്തുക്കൾ വഹിക്കാനും കഴിയും. എന്നാൽ ഈ സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ച് പുറത്തേക്ക് ചിതറുന്നതിലും കൂടുതലായി നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നത് ലക്ഷ്യസ്ഥാനത്തിന്റെ ഉള്ളിൽ നിന്നുള്ള പൊട്ടിത്തെറിയിലാണ്. ഭൂമിക്കടിയിലുള്ള ഒരു ബങ്കറിന്റെ ഉള്ളിൽ സ്ഫോടനം നടന്നാൽ അതിന്റെ തുരങ്കങ്ങളും ഭിത്തികളും എല്ലാം തകർന്നു വീഴുകയും ഉള്ളിലുള്ള സൈനിക സംവിധാനങ്ങൾ പൂർണ്ണമായി പ്രവർത്തനരഹിതമാവുകയും ചെയ്യും. കണക്കുകൾ പ്രകാരം GBU-57 ഏകദേശം 60 മീറ്റർ വരെ മണ്ണും പാറയും തുരന്ന് കയറാനും 18 മീറ്റർ വരെ കട്ടിയുള്ള കോൺക്രീറ്റ് തകർക്കാനും കഴിവുണ്ടെന്നാണ് പറയുന്നത്. അതേപോലെ ഈ ബോംബിനെ ഉപയോഗിക്കുക എന്നതും അത്രയ്ക്ക് എളുപ്പമുള്ള കാര്യമല്ല. കാരണം ഇതിന്റെ വലുപ്പം, ഭാരം എന്നിവ വളരെ കൂടുതലാണ്. ഈ ഭീമമായ ബോംബ് വഹിക്കാൻ കഴിയുന്ന അമേരിക്കയുടെ B-2 spirit stealth bomber വിമാനത്തിന് മാത്രമാണ്. അത് റഡാറിൽ പിടിക്കപ്പെടാത്ത ശത്രുവിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ ഭേദിക്കാൻ കഴിവുള്ള സ്റ്റെൽത്ത് വിമാനമാണ്. ഓരോ B-2 spirit വിമാനത്തിനും ഇത്തരം 2 ബോംബുകൾ വഹിക്കാൻ കഴിയും. ഒറ്റയടിക്ക് 2 തവണ ആക്രമണം നടത്താൻ കഴിയുന്ന തരത്തിലാണ് ഈ സംവിധാനത്തെ അമേരിക്ക രൂപപ്പെടുത്തിയിരിക്കുന്നത്. അമേരിക്ക ബങ്കർ ബസ്റ്റർ ബോംബുകൾ കൂടുതൽ ശക്തമാക്കുമ്പോൾ ഇറാൻ കൂടുതൽ ആഴത്തിൽ അവരുടെ തുരങ്കങ്ങൾ കുഴിക്കുകയും കൂടുതൽ ശക്തമായ കോൺക്രീറ്റ് മിശ്രിതങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുന്നു. സമീപകാല ഉപഗ്രഹ ചിത്രങ്ങൾ പറയുന്നത് ഇറാനിൽ പുതിയ തുരങ്കങ്ങൾ കൂടുതൽ ഭൂമിക്കടിയിൽ നിർമ്മിക്കപ്പെടുന്നു എന്നാണ്. ഇറാൻ അവരുടെ മിസൈൽ നഗരങ്ങൾ കൂടുതൽ സുരക്ഷിതമാക്കാനുള്ള വഴികൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. ആകാശത്തും കടലിലും കരയിലുമായിരുന്നു ഇന്നേ വരെയുള്ള വലിയ യുദ്ധങ്ങളൊക്കെ നടന്നത്. എന്നാൽ അതിപ്പോൾ ഭൂമിയുടെ അടിയിലേക്കും എത്തുകയാണ്. ഇറാന്റെ ഭൂഗർഭ മിസൈൽ നഗരങ്ങളും അമേരിക്കയുടെ GBU-57 പോലുള്ള ബങ്കർ ബസ്റ്റർ ആയുധങ്ങളും തമ്മിലുള്ള പോരാട്ടം ഒരു സാധാരണ സൈനിക ഏറ്റുമുട്ടലായിരിക്കില്ല. 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും ഭീകരമായ വിനാശകരമായ ഒരു യുദ്ധം തന്നെയായിരിക്കും നടക്കാൻ പോകുന്നത്.